ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഐറ്റം ആയിട്ടാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. പോവാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. മൈദയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, അതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴക്കുന്നത്. പച്ചവെള്ളത്തിൽ കുഴക്കണം എന്നുള്ളവർക്ക് പച്ചവെള്ളത്തിൽ കുഴക്കാം. പിന്നെ മൈദ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആട്ടപ്പൊടിയിലും ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. അത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയിട്ട് നല്ലോണം ഉടച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇതാ ഇതുപോലെ അരിഞ്ഞ് വെച്ച ഒരു ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ചെറിയ ഉള്ളി ഇതിലിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതായിരുന്നു, അപ്പോൾ ബാക്കി ഉണ്ടായപ്പോൾ ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമുക്കിതൊന്നും കൂടെ മിക്സ് ചെയ്തിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിത് പരത്താൻ വേണ്ടിയിട്ട് ഒരു പലക എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടി ഒട്ടി പിടിക്കാതെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടി അതിൽ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഇത് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് നന്നായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പീസാക്കി എടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളെല്ലാ പീസും ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് ഇതിന് മുകളിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ വന്നിട്ടുണ്ടേ. എല്ലാം നമുക്കിതുപോലെ ആക്കി എടുക്കാം. എല്ലാം ഇതുപോലെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കൈമലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള എണ്ണയ്ക്ക് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് അതിലിട്ട് കൊടുക്കാം. ഇതൊന്നൊരു ബ്രൗൺ കളറായി വരട്ടെ, വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് റെഡിയായി വരട്ടെ. ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കെല്ലാം ഇതുപോലെ ആക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സാധനം ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.